2025 NEET എക്സാമിൽ വൻ വിജയം കരസ്ഥമാക്കിയ ബ്രില്യന്റിലെ കുട്ടികളെ അനുമോദിക്കുന്ന പ്രോഗ്രാമാണ് Brilliant മെഡി കോൺക്വർ 2025. അതിലെ ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ എടുത്തു. ഏറ്റവും സന്തോഷമുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ ദാ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. അതായത് എന്റെ പുറകിൽ നിൽക്കുന്നത് ഒരു ബാച്ചിലെ കുട്ടികളാണ്. 25,000-ത്തിനുള്ളിൽ റാങ്ക് കിട്ടിയ ദാ എല്ലാവരും ഒരു ബാച്ചിലെ കുട്ടികളാണ് എന്റെ പുറകിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാത്തത് ഈ ഇന്റർവ്യൂ എടുത്തത് കണ്ടുകൊണ്ട് അവരുടെ പാരന്റ്സ് നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ ലൈഫിലെ ഏറ്റവും സന്തോഷമുള്ള, അതിനൊപ്പം ദാ എനിക്കൊപ്പം ആ ക്ലാസിന്റെ ക്ലാസ് ടീച്ചറും ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള, അതായത് ഏറ്റവും സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്. പാരന്റ്സ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു, കുട്ടികൾ അവരുടെ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോ ഞാൻ ഇവരുടെ ബാച്ച് ആദ്യം ചോദിക്കാം. എടാ പിള്ളേരെ, നിങ്ങളുടെ ബാച്ച് ഏതാ? ടീച്ചറിന്റെ പേര്? ഓക്കെ, നിങ്ങളുടെ Brilliant എങ്ങനെ ഉണ്ടായിരുന്നു? ടീച്ചർ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം ഇവരുടെ ഓരോരുത്തരുടെയും പേരും സ്ഥലവും ഒക്കെ ഒന്ന് ചോദിക്കാം. മാത്രമല്ല അവരുടെ മാർക്ക് കാര്യങ്ങളെല്ലാം നമുക്കറിയണ്ടേ. നമുക്ക് ഓരോരുത്തരോടും ഇൻഡിവിജ്വലി പെട്ടെന്ന് ചോദിക്കാം. പേര്, സ്ഥലം, മാർക്ക് പറഞ്ഞു.
എൻ്റെ പേര് ദുർഗദത്തൻ. എൻ്റെ സ്ഥലം ഏറ്റുമാനൂർ. മാർക്ക് 609.
ഓക്കെ.
എൻ്റെ പേര് വിനയ് കിരൺ. ഞാൻ കാസർഗോഡ് നിന്നാണ്. മാർക്ക് 570.
എൻ്റെ പേര് അലൻ രാജൻ. ഞാൻ അങ്കമാലിയിൽ നിന്നാണ്. മാർക്ക് 567.
എൻ്റെ പേര് ദേവോ നാരായണ SK. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 567.
എൻ്റെ പേര് ഡാരിയസ് അമലേക്. ഞാൻ കോഴിക്കോട് നിന്നാണ്. മാർക്ക് 558.
എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 597.
എൻ്റെ പേര് ഈസ. സ്ഥലം കോഴിക്കോടാണ്. എൻ്റെ മാർക്ക് 571.
എൻ്റെ പേര് ഹാദി. ഞാൻ കോഴിക്കോട് നിന്നാണ്. മാർക്ക് 569.
എൻ്റെ പേര് ഫാത്തിമ ഷിറിൻ. ഞാൻ വല്ലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 567.
എൻ്റെ പേര് മീനു പാർവതി. എൻ്റെ വീട് കോട്ടയാണ്. എൻ്റെ മാർക്ക് 551.
എൻ്റെ പേര് ആർത്തിക ജെ. എൻ്റെ സ്ഥലം പാലക്കാട്. എൻ്റെ മാർക്ക് 545.
എൻ്റെ പേര് അർച്ചന പ്രകാശ്. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. മാർക്ക് 529.
എൻ്റെ പേര് നാജിയ MR. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുന്നു. മാർക്ക് 593.
എൻ്റെ പേര് ഫാത്തിമത്ത് നാഫിയ. ഞാൻ കണ്ണൂരിൽ നിന്നിരുന്നു. എൻ്റെ മാർക്ക് 538.
എൻ്റെ പേര് ഓഷ്യൻ. ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. മാർക്ക് 583.
എൻ്റെ പേര് ദേവിക പി. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. മാർക്ക് 531. എൻ്റെ പേര് ചന്ദന, പാലക്കാട്. സ്കോർ 582.
എൻ്റെ പേര് നന്ദന. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. എൻ്റെ സ്കോർ 549.
പേര് സഫ. സ്ഥലം മലപ്പുറം. മാർക്ക് 538.
പേര് വിസ്മയ. സ്ഥലം കോഴിക്കോട്. മാർക്ക് 556. എൻ്റെ പേര് ജുമാന. സ്ഥലം കോഴിക്കോട്. മാർക്ക് 528.
എൻ്റെ പേര് ഫിദ, മാർക്ക് 602, സ്ഥലം കണ്ണൂർ.
ഒരാളുണ്ട് പുറകില്.
എൻ്റെ പേര് സുഹാന, സ്ഥലം തൃശ്ശൂർ, മാർക്ക് 538.
എൻ്റെ പേര് ഐഷ, സ്ഥലം കോഴിക്കോട്, സ്കോർ 569.
എൻ്റെ പേര് രവീണ, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. എൻ്റെ സ്കോറ് 542. എൻ്റെ പേര് അൽഫിയ, സ്ഥലം ആലപ്പുഴ, സ്കോർ 550.
പേര് ദേവനന്ദ, സ്ഥലം തൃശ്ശൂർ, മാർക്ക് 600.
എൻ്റെ പേര് സാജിദ, സ്ഥലം കണ്ണൂർ, മാർക്ക് 538.
ഹലോ, എൻ്റെ പേര് അലൈന, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. മാർക്ക് 585.
എൻ്റെ പേര് ആഷ്ലിൻ എലിസബത്ത് വിൽസൺ, സ്ഥലം മലപ്പുറം, മാർക്ക് 551.
എൻ്റെ പേര് ഗായത്രി, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. മാർക്ക് 565.
എൻ്റെ പേര് മഹുദ ഐഷ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 533.
എൻ്റെ പേര് നന്ദന, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. മാർക്ക് 536.
എൻ്റെ പേര് അലീന, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. മാർക്ക് 561.
ഹലോ, എൻ്റെ പേര് ഹസ്ന ഇബ്രാഹിം, എൻ്റെ നാട് എറണാകുളം, എൻ്റെ മാർക്ക് 556.
എൻ്റെ പേര് ജഫ്ന ജമാൽ, ഞാൻ കാലിക്കറ്റിൽ നിന്നാണ്. എൻ്റെ NEET സ്കോർ 545.
എൻ്റെ പേര് അമൽ ഗോപാൽ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 544.
എൻ്റെ പേര് വസുദേവ് CA. എൻ്റെ വീട് കണ്ണൂർ. എൻ്റെ മാർക്ക് 545.
പേര് മുഹമ്മദ് ഇജാസ്, മലപ്പുറത്ത് നിന്ന് വരുന്നു. മാർക്ക് 588.
എൻ്റെ പേര് അർജുൻ TK, കണ്ണൂരിൽ നിന്ന് വരുന്നു. മാർക്ക് 556.
എൻ്റെ പേര് സാവൻ ജോബി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. മാർക്ക് 577.
ഹായ്, എൻ്റെ പേര് സദർ ഉമർ. എൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാടാണ്. എനിക്ക് ഈ വർഷത്തിന് ഈ 2025-ൽ 550 മാർക്കാണ്.
എൻ്റെ പേര് പാർത്ഥിവ്, ഞാൻ കൊല്ലത്തു നിന്നാണ്. സ്കോർ 535.
എൻ്റെ പേര് അലി റഹ്മാൻ, ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 542.
എൻ്റെ പേര് മുഹമ്മദ് റിസുൽ, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മാർക്ക് 572.
എൻ്റെ പേര് രോഹിത്, എൻ്റെ മാർക്ക് 550, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്.
Hi, I'm Adil. I'm from Kollam. My mark 538.
അപ്പൊ നമ്മളെല്ലാവരുടെയും പേര്, സ്ഥലം, മാർക്കെല്ലാം അറിഞ്ഞു. അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിയില്ലേ, ഒരു ബാച്ചിൽ നിന്നാണ് ഇത്രയും വലിയ റിസൾട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ടീച്ചറിന് ഈ ബാച്ചിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? ടീച്ചറിന്റെ പേരെങ്ങനെയായിരുന്നു? ഇവരൊന്ന് ഒച്ചയും വെള്ളം വെച്ച് പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടായിരുന്നു. എന്നാലും ടീച്ചർ പറയും, പേരെന്തായിരുന്നു?
എൻ്റെ പേര് മരീർ ജോർജ് എന്നാണ്. ഞാൻ R35-ന്റെ ക്ലാസ് ടീച്ചറാണ്. ക്ലാസ്സിൽ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ശല്യമില്ലാത്ത കുട്ടികളായിരുന്നു ഇവര്. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കും. പിന്നെ നല്ല ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അതെ, Hard work, smart work എന്ന് പറയണം. ഹാർഡ് വർക്ക് എന്ന് മാത്രമല്ല, അവർ നന്നായിട്ട് പെർഫോം ചെയ്തു. മാക്സിമം എന്നും പറഞ്ഞ് മാർക്ക് കുറഞ്ഞില്ല എന്നല്ല, എക്സാമിനൊക്കെ മാർക്ക് കുറഞ്ഞു, പക്ഷെ അതിൽ നിന്നും അവർ കയറി വന്നു. നന്നായിട്ട് ഉറപ്പായിട്ടും അവർക്ക് അവകാശപ്പെട്ട റിസൾട്ടാണ്.
അവകാശപ്പെട്ട റിസൾട്ട് തന്നെയാണ്.
അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവർക്ക് അഡ്മിഷൻ കിട്ടേണ്ടത്.
സന്തോഷം എങ്ങനെ ഇത്രയും കുട്ടികൾ, അതായത് ഒരു ബാച്ചിൽ നിന്നും ഇത്രയും കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു അനുഭവം എങ്ങനെയാണ്?
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ഇവർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു പവർ. അതെ അതെ.
നിങ്ങളൊരു ഫാമിലി പോലെയാണ്.
അതെ അതെ അതെ.
സാധാരണ ടീച്ചർമാരെന്ന് പറയുമ്പോൾ പേടിയാ. അപ്പൊ ഇവരോടൊന്ന് ചോദിക്കാം, നിങ്ങളുടെ ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു? പേടിപ്പിരൊക്കെ പറഞ്ഞോ.
മാരിറ്റ് മിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ റിപ്പീറ്റും ചെയ്തിരുന്നു. അപ്പം മിസ് എൻ്റെ ഹോസ്റ്റൽ വാർഡനായിരുന്നു. അപ്പം മിസ്സിനെ ഞാനും തമ്മിൽ അന്ന് മുതലേ ഞങ്ങൾ അറിയുന്നു. അപ്പം എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അപ്പം തന്നെ മിസ്സിൻ്റെ അടുത്ത് ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ് അപ്പം തന്നെ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. നമുക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നും എല്ലാം പറഞ്ഞുതരും. ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്, ഭയങ്കര സന്തോഷം. അതെ അതെ, ഉറപ്പായിട്ടും.
ഇവന്മാരെ ഈ പറയുന്നതിനിടയ്ക്ക് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ഇവരാണോ ഡീസന്റ് പിള്ളേര്? നിങ്ങളെ കുറിച്ച് ഡീസന്റ് ആണെന്ന് ടീച്ചർ അങ്ങ് പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. ക്ലാസ്സിൽ ഡീസന്റ് ആയിരുന്നു. ഇനിയിപ്പോ നമുക്ക് തകർക്കാം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു 3 2 1 വെക്കാം. ഒരു യോ വെക്കുവോ? ഉറപ്പല്ലേ? ടീച്ചറും കൂടെ ചേർത്ത് റെഡിയല്ലേ?
Brilliant Study Center, India's number one coaching center for NEET and JEE.